ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓച്ചിറ ക്ഷേത്രത്തിലാണ്. അവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് ഇരുപത്തെട്ടാം ഓണത്തിനാണ്. ചെറിയ ഉത്സവമൊന്നുമല്ല, കാണികളെ ആവേശം കൊള്ളിക്കുന്ന ഒരു വലിയ ഉത്സവം തന്നെയാണ്. മെയിനായിട്ടുള്ളത് അവിടെ കാളകെട്ടാണ്. എഴുപത്തിരണ്ട് അടി ഉയരം വരുന്ന കാളകളെ അണിയിച്ചൊരുക്കുന്ന ഒരു മഹോത്സവമാണ് ഓച്ചിറയിൽ നടക്കുന്നത്. ഈ കാളകളെയെല്ലാം ക്ഷേത്രത്തിൽ എത്തിക്കുന്നത് ക്രെയിൻ്റെ സഹായത്തോടു കൂടിയാണ്. ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ അന്ന് ഉത്സവം നടന്ന ആ ദിവസമല്ല ഞങ്ങൾ പോയത്. ബേബി ഉള്ളതുകൊണ്ട് ഞങ്ങൾ മൂന്നാം ദിവസമാണ് പോയത്. അവൾക്ക് ഫീഡ് ചെയ്യാനൊന്നും പറ്റാത്ത അവസ്ഥയായിരിക്കും ഇരുപത്തെട്ടാം ഓണത്തിന് പോയാൽ. അത്രയ്ക്ക് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഇത് നേർച്ചയ്ക്ക് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. വിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾ കാളയുടെ മേളിലൊക്കെ കയറി ഇരിപ്പുണ്ടായിരുന്നു. അവരെന്നിട്ട് ഓരോ അവരുടെ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുമായിരുന്നു. ഇത് കണ്ടപ്പോൾ അമ്മയ്ക്കും ഒരാഗ്രഹം, മോളെയും കാളയുടെ മേളിൽ കയറ്റണമെന്ന്. അങ്ങനെ ഞങ്ങൾ മോളെയും കാളയുടെ മേളിലൊക്കെ കയറ്റി വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങൾ അവിടുത്തെ ഉത്സവം കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് പോയത്. കണ്ടോ ഗൈസ്, നിങ്ങൾ അവിടുത്തെ തിരക്ക് കണ്ടോ? ഇവിടെ ഏഷ്യയിലെ ഏറ്റവും വലിയ കാളയുണ്ട്, കാലഭൈരവൻ. അതിനെ കാണാനാണ് കൂടുതൽ ആളുകൾ വരുന്നത്. വേൾഡ് കപ്പ് നേടിയ കാളയാണ് കാലഭൈരവൻ. ഇതാണ് അവിടുത്തെ കാവ്. തൊഴുന്നിടത്ത് നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ വഴിയിൽ ഈ ലൈറ്റുകളൊക്കെ വിൽക്കാനിട്ടിരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല മഴവില്ല് പോലെ ഇങ്ങനെ മേളി മഴത്തുള്ളി പോലെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഓച്ചിറ ക്ഷേത്രത്തിലെ നക്ഷത്രവനം. ഇതാണ് നക്ഷത്രവനങ്ങൾ. ഇത് ഇതുപോലെ ഓരോ വനങ്ങളുണ്ട് ഇങ്ങനെ. അതെല്ലാം ഓരോ നാളുകളെ സൂചിപ്പിക്കുന്നതാണ്. ഈ വൃക്ഷത്തെ മകേരം നാളായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് വൃക്ഷത്തറകളിൽ ഇരിക്കരുതെന്ന്. ഈ നക്ഷത്രവനം എന്ന് പറയുന്നത് ഒരു മനോഹരമായ ഒരു ഏരിയയാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ. ഈ ഏരിയയിൽ നമുക്കിരുന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ കുറേ നേരമൊക്കെ ഇരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പിന്നെ ഞങ്ങൾ ബേബിയെ ഫീഡൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. പിന്നെയും നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കണ്ട് നടന്നപ്പോഴാണ് കുറേ പാവക്കൂട്ടങ്ങളിങ്ങനെ കണ്ടത്. പട്ടിക്കുട്ടിയും ആമക്കുഞ്ഞും ആനക്കുട്ടിയും ഒക്കെ കണ്ടത്. ഞങ്ങളിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ നോക്കുവാണ്. അമ്മയാണെങ്കിൽ ഋഷിക മോളെ ഒരു പാവം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞത് നോക്കിയൊക്കെ രസിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഒരെണ്ണം അവിടെ നിന്ന് മേടിച്ച്. ഇത് നന്ദികേശാലയം. ഇതിനകത്ത് ഫുള്ളും നേർച്ചക്കാളകളാണ് കിടക്കുന്നത്. ഇഷ്ടം പോലെ കാളകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അവരവരുടെ തീറ്റയൊക്കെ കഴിച്ച് ഇങ്ങനെ കിടക്കുവാണ്. എല്ലാം കണ്ട് നടന്നു കഴിഞ്ഞ് ഞങ്ങൾ അവശരായി. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരാൾ അവിടെ നിന്ന് മേടിച്ച പാവയുമായിട്ട് കളിയും തുടങ്ങി. ഞാൻ അതിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനെ ചവിട്ടി ഇടിക്കുകയൊക്കെ ചെയ്യുവാണ്. ഇതെല്ലാം കണ്ടിട്ട് ഇതിനെ ഇന്ന് തന്നെ ശരിയാക്കുമെന്ന് തോന്നുന്നു.
ഇതാണ് ഓച്ചിറയിലെ വിശേഷങ്ങൾ. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. Love and bye.